പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സർക്കാർ വിപുലമായ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ജീവനീയം 2024-25 എന്ന പേരിൽ സംഘടിപ്പിച്ച ജില്ലാതല ക്ഷീര കർഷക സംഗമം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
ഒരു വർഷമാകുമ്പോൾ ഒരു പശുക്കിടാവിനെ നമുക്ക് വളർത്തി പശുക്കളാക്കി മാറ്റുവാനും നമുക്കതിന്റെ പാലുൽപാദനം നടത്തുവാനും ഒക്കെ നമുക്ക് കഴിയും എന്നുള്ളതാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. അതുപോലെ നമ്മുടെ പ്രിയങ്കരിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ മാസം നമ്മുടെ എന്താണ് ഈ പാൽപ്പൊടി ഫാക്ടറിയുടെ ഉദ്ഘാടനത്തിന് അവിടെ വന്നിരുന്നു. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിന്റെ ഗവൺമെന്റ് ഫണ്ടും NDDB ഫണ്ടും മിൽമയുടെ ഫണ്ടും എല്ലാം സംയുക്തമായി ചേർത്തുകൊണ്ട് 131 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ആ പാൽപ്പൊടി ഫാക്ടറിക്ക് കേരളത്തിൽ രൂപം കൊടുത്തത്. ഇന്ന് മിൽമ, നമുക്കറിയാം, ക്ഷീരസംഘങ്ങൾ വഴി പാലെടുക്കുന്ന ആ പാല് തന്നെയാണ് അവരും അവിടെ ഉപയോഗിക്കുന്നത്. ഇതേ പറഞ്ഞതുപോലെ 2 ലക്ഷം ലിറ്റർ പാൽ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്നില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാല് ഉൽപ്പാദിപ്പിച്ച അധികം മറ്റ് ജില്ലകളേക്കാളും അധികം വരുന്ന നമ്മുടെ ഈ മേഖലയ്ക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാലക്കാട്, അതുപോലെ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന വയനാടും, ഇവിടെ നിന്നെല്ലാം വരുന്ന പാല്. അല്ലാതെ മലപ്പുറം ജില്ലയിലെ പാല് മാത്രമല്ല അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഓരോ ദിവസവും ആവശ്യമായി പൊടി വേണ്ടുന്നത് അവിടെ പൊടിക്കുവാനുള്ള പാലും ഇവിടെ നിന്ന് സംഘടിപ്പിക്കുവാൻ ഉള്ള പ്രവർത്തനത്തിലേക്കാണ് മിൽമയിൽ പോകുന്നത്. അതിനകത്ത് ഷോർട്ടേജ് ഒന്നും വരില്ല. നമ്മൾ ഓരോ വർഷവും നമ്മൾ ഈ MSDP പദ്ധതികൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് പശുക്കളെ കേരളത്തിലേക്ക് കൂടുതൽ കൊടുക്കുകയാണ്. അത് നമ്മുടെ ഗവൺമെൻറ് മാത്രമല്ല, ഗവൺമെൻറ് കീഴിൽ 40% ഫണ്ട് ത്രിതല പഞ്ചായത്തുകൾക്ക് കൊടുക്കുമ്പോൾ ആ പഞ്ചായത്തും ഇത്തരത്തിലുള്ള വ്യത്യസ്ത സ്കീമുകൾ എടുക്കുകയാണ്. അതുകൊണ്ടാണ് കിടാരി പാർക്കുകൾ, ഇനി 10 കിടാരികളിലുള്ള പാർക്കുകൾ തുടങ്ങുവാൻ ഗ്രാമപഞ്ചായത്തിന് ഇപ്പോൾ അനുമതി കൊടുക്കുവാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അവരും വ്യത്യസ്ത സ്കീമുകൾ ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്പോൾ എടുക്കുന്നുണ്ട്. ചില പഞ്ചായത്തുകളൊക്കെ 70-ഉം 100-ഉം പശുക്കളെ കൊടുക്കുന്ന
22 കോടി ചെലവിൽ നടപ്പിലാക്കുന്ന കന്നുകുട്ടി പരിപാലനം, തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടത്തുന്ന കിടാരി പാർക്കുകൾ, ക്ഷീര കർഷകർക്ക് ചികിത്സാ സഹായം നൽകുന്ന ക്ഷീരസാന്ത്വനം എന്നിങ്ങനെ ബൃഹത്തായ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. അസുഖം ബാധിച്ച പശുക്കളെ വെറ്റിനറി ഡോക്ടർമാർക്ക് വീട്ടിലെത്തി ചികിത്സിക്കാൻ 68 വാഹനങ്ങൾ ബ്ലോക്ക് തലത്തിൽ നൽകും. 1962 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ വാഹനങ്ങൾ വീട്ടിലെത്തും. പശുക്കൾക്ക് ഏർപ്പെടുത്തുന്ന ആരോഗ്യ കാർഡ് പദ്ധതി വഴി ഓരോ പശുവിനെയും കുറിച്ചുള്ള കൃത്യമായ ആരോഗ്യ വിവരങ്ങളും ഉടമയെ സംബന്ധിക്കുന്ന വിവരങ്ങളുമെല്ലാം ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാകും. അതിദരിദ്രർക്കും തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കും സ്ഥിര വരുമാനത്തിന് പശുക്കളെ സബ്സിഡിയിൽ നൽകി വരുന്നുണ്ട്. മാത്രമല്ല, ക്ഷീരശ്രീ പോർട്ടൽ വഴി പശുക്കൾക്ക് ഇൻഷുറൻസിന് അപേക്ഷിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, ജോയിന്റ് ഡയറക്ടർ ഷീബ ഖമർ, മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഹാറൂൺ അബ്ദുൽ റഷീദ്, മമ്പാട് ക്ഷീരസംഘം ചെയർമാൻ സണ്ണി ജോസഫ് തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.